Hi all, welcome back to my channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളം അഞ്ചാമത്തെ പാഠം നമ്മളൊന്ന്. അതിൽ വരുന്നൊരു ഭാഗമാണ് ROTTI. നമുക്ക് നോക്കാം. അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വായിക്കാം. ചെടിക്ക് മുദ്ദുകൊണ്ടത്. ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരീ സഹോദരന്മാരാണ്. നാം ചൊല്ലുന്ന പ്രതിജ്ഞയിലെ ഈ വാക്യം മനസ്സിൽ വെച്ചുകൊണ്ട് കവിത വായിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുദ്ദെന്നാൽ അർത്ഥം എന്താണ്? മുത്തം. ചെടിക്ക് മുത്തം കൊണ്ടത് അല്ലേ? നമുക്ക് നോക്കാം. ROTTI. ഒരു കുട്ടി പണ്ടൊരു ROTTI കട്ടു, അവനെ മുതിർന്നവർ കെട്ടിയിട്ടു, വന്നവർ വന്നവർ മാറി മാറി വേദനിപ്പിച്ചു, വിഷം തളിച്ചു. ആയിടെയുണ്ടായ മോഷണങ്ങൾ എല്ലാം അവനെന്ന് സമ്മതിച്ചു. എന്താണ് പറയുന്നത്? ഒരിക്കലും ഒരു കുട്ടി ഒരു ROTTI കട്ടു, അവനെ എല്ലാവരും ചേർന്ന്, മുതിർന്നവരെല്ലാം ചേർന്ന് കെട്ടിയിട്ടു. ആ മാറി മാറി വിഷം തളിച്ചു എന്ന് പറഞ്ഞാൽ വേദനിപ്പിച്ചു. അവനെ വാക്കുകൾ കൊണ്ട് വിഷമിപ്പിക്കുകയും അടിക്കുകയും ഒക്കെ ചെയ്തു. എന്നിട്ട് അവർ എന്തു പറഞ്ഞു? ആയിടെ ഉണ്ടായ മോഷണങ്ങളെല്ലാം അവനാണ് ചെയ്തതെന്ന് പറഞ്ഞു. അവനെ കൊണ്ട് സമ്മതിപ്പിച്ചു. ചിത്രത്തിൽ നമുക്ക് കുട്ടികളെയൊക്കെ കാണാം. അവർ കളിക്കുന്നതും ഒരു കുട്ടി വിഷമിച്ചു നിൽക്കുന്നതുമൊക്കെ കാണാം. ബാക്കി ഭാഗം വായിക്കാം. വിദ്യാലയം വിട്ട ബെല്ലടിച്ചു, വണ്ടികളേറെ കടന്നുപോയി, പോലീസ് വന്നു കയറഴിച്ചു, കയ്യാമം വെക്കാതെ കൊണ്ടുപോയി. പായുന്ന ജീപ്പിലെ പോലീസുകാരനെ ചാരിയുറക്കം പിടിച്ചിടുമ്പോൾ നിക്കറിൻ കീശയിൽ ഇക്കിളിയാക്കുന്നു വക്കത്തുലേശം നനഞ്ഞ ROTTI. എഴുതിയതാരാണ്? മോഹനകൃഷ്ണൻ കാലടി. അദ്ദേഹത്തിന്റെ മഴപ്പൊട്ടൻ എന്ന കൃതിയിൽ നിന്നെടുത്തതാണ്. അങ്ങനെ വിദ്യാലയം വിട്ട ബെല്ലടിച്ചപ്പോൾ വണ്ടികൾ ഒരുപാട് ഇങ്ങനെ കടന്നുപോയി. പോലീസ് വന്ന് കയറഴിച്ച് അവനെയും കൂട്ടിക്കൊണ്ടുപോയി. കയ്യാമം വെക്കാതെയാണ് കൊണ്ടുപോയത്, വിലങ്ങ് വെക്കാതെയാണ് കൊണ്ടുപോയത്. അവൻ ജീപ്പിലിരുന്ന പോലീസുകാരന്റെ തോളിലേക്ക് ചാരി ഉറങ്ങുമ്പോൾ നിക്കറിന്റെ കീശയിൽ നനഞ്ഞ ROTTI, അവൻ വായിൽ വെച്ച റൊട്ടിയാണ് എടുത്ത് നിക്കറിലിട്ടത്. നിക്കറിന്റെ കീശയിൽ കിടന്ന് ROTTI ഇക്കിളിയാക്കുന്നു എന്നാണ് കവി പറഞ്ഞിരിക്കുന്നത്. നമുക്ക് പാഠഭാഗ ചോദ്യങ്ങൾ ഓരോന്നായി നോക്കാം. താളമിട്ടു കവിത ചൊല്ലൂ. നിങ്ങൾ താളമിട്ട് കവിത ചൊല്ലുക. അടുത്ത ചോദ്യം നോക്കൂ. വന്നവർ വന്നവർ മാറി മാറി വേദനിപ്പിച്ചു വിഷം തളിച്ചു. വിഷം തളിച്ചു എന്നതുകൊണ്ട് എന്തായിരിക്കും സൂചിപ്പിക്കുന്നത്? എന്താണ് സൂചിപ്പിക്കുന്നത്? വിഷം തളിച്ചു എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് കുട്ടിയുടെ മനസ്സ് ക്രൂരവും മോശവുമായ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചു എന്നതാണ്. ആ വാക്കുകൾ വിഷത്തിന് തുല്യമായിരുന്നു. എന്തിനേയും നശിപ്പിക്കാൻ ശേഷിയുള്ളതാണ് വിഷം. ആ കുട്ടിയെ വാക്കുകൾ കൊണ്ട് കൊല്ലാതെ കൊന്നു എന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. നിക്കറിൻ കീശയിൽ ഇക്കിളിയാക്കുന്നു വക്കത്തു ലേശം നനഞ്ഞ ROTTI. ROTTI ഇക്കിളിയാക്കുമോ? എന്താണ് ഇതിന്റെ അർത്ഥം?
കുട്ടി കട്ടെടുത്ത റൊട്ടി കഴിക്കാനായി വായിലേക്ക് വെച്ചതും മുതിർന്നവർ അവനെ പിടികൂടി. ഉമിനീര് പറ്റിയ റൊട്ടി കഷ്ണം അവൻ പോക്കറ്റിലേക്കിട്ടു. ആ നനവ് പറ്റിയ റൊട്ടി കഷ്ണം അവന്റെ ശരീരത്തിൽ തട്ടുമ്പോൾ ഇക്കിളിയാക്കി എന്നാണ് കവി പറയുന്നത്. നനഞ്ഞ റൊട്ടി ശരീരത്തിൽ തട്ടുമ്പോഴുള്ള അവസ്ഥയെ ഇക്കിളി എന്നതുകൊണ്ട് കവി സൂചിപ്പിക്കുന്നു. അടുത്ത ചോദ്യം, റൊട്ടിയുടെ വക്ക് ലേശം നനഞ്ഞത് എങ്ങനെയായിരിക്കും? വിശന്നു വലഞ്ഞിരുന്ന കുട്ടിക്ക് റൊട്ടി കിട്ടിയപ്പോൾ വായിൽ കൊതി കൊണ്ട് വെള്ളം നിറഞ്ഞിരുന്നത് കൊണ്ട് അവൻ റൊട്ടി വായിൽ വെച്ചപ്പോൾ നനഞ്ഞത് എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് അവനെ മുതിർന്നവർ പിടികൂടിയപ്പോൾ അവന്റെ കണ്ണീര് കൊണ്ട് റൊട്ടി നനഞ്ഞു എന്നും അർത്ഥമാക്കാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുന്നേ മൂന്നാം ക്ലാസ്സിലെ ഇംഗ്ലീഷിലെ അഞ്ചാമത്തെ യൂണിറ്റ് the honesty pace നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് മുകളിൽ ഐ ബട്ടണായിട്ട് ടീച്ചർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കാണാവുന്നതാണ്. അടുത്ത ചോദ്യം നോക്കാം. കവിതയിൽ വിവരിച്ച സംഭവം ക്രമമായി എഴുതൂ. ഒരു ദിവസം വിശന്നു വലഞ്ഞ ഒരു കുട്ടി ഒരു റൊട്ടി കട്ടു. അവൻ റൊട്ടി തിന്നാൻ വേണ്ടി വായിലേക്ക് വെച്ചപ്പോഴേക്കും മുതിർന്നവർ അവനെ പിടികൂടി. എന്നിട്ട് മുതിർന്നവർ അവനെ അവിടെ കെട്ടിയിട്ടു. അവർ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ക്രൂരമായി അവനെ ഒരുപാട് ദ്രോഹിച്ചു. മുതിർന്നവരുടെ ശകാരം അവനെ വിഷം കഴിച്ചതുപോലെയാണ് തോന്നിയത്. അതായത് അവർ വാക്കുകൾ കൊണ്ട് അവനെ കൊല്ലാതെ കൊന്നു എന്ന് അർത്ഥം. ആ നാട്ടിൽ നടന്ന മോഷണങ്ങളെല്ലാം അവൻ ചെയ്തതാണെന്ന് അവനെ കൊണ്ട് സമ്മതിപ്പിച്ചു. വൈകുന്നേരം വിദ്യാലയം വിട്ട് കുട്ടികളെല്ലാം വീട്ടിലേക്ക് പോയി. അവന്റെ കയ്യിൽ വിലങ്ങു വെക്കാതെയാണ് അവനെ ജീപ്പിൽ കയറ്റി പോലീസുകാർ കൊണ്ടുപോയത്. ക്ഷീണം കൊണ്ടും വിശപ്പ് കൊണ്ടും തളർന്നിരുന്ന കുട്ടി പോലീസുകാരന്റെ തോളത്ത് തലവെച്ച് ഉറങ്ങി. ആ സമയം വക്ക് ലേശം നനഞ്ഞ റൊട്ടി അവന്റെ പോക്കറ്റിൽ കിടന്ന് അവനെ ഇക്കിളിയാക്കി. അടുത്ത ചോദ്യം നോക്കാം. വിദ്യാലയം വിട്ട ബെല്ലടിച്ചു, വണ്ടികൾ ഏറെ കടന്നുപോയി. കവിതയിൽ ഈ വരികളില്ലെങ്കിലും നടന്ന സംഭവം മനസ്സിലാവുമല്ലോ. എന്തിനാണ് ഇക്കാര്യം പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്? എന്തിനാണ്? കവിതയിൽ ഈ വരികളില്ലെങ്കിലും നടന്ന സംഭവം മനസ്സിലാവും. പക്ഷേ ഇവിടെ വിശന്നു വലഞ്ഞ ഒരു കുട്ടിയാണ് ഒരു റൊട്ടി മോഷ്ടിച്ചത്. പഠിക്കേണ്ട സമയത്ത് ഭക്ഷണത്തിന് പോലും വകയില്ലാതെ അവനൊരു റൊട്ടി മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ വീട്ടിലെ സാഹചര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. വൈകുന്നേരം സ്കൂൾ വിട്ട് കുട്ടികൾ പോകുന്ന സമയത്താണ് പോലീസുകാർ അവനെ കൊണ്ടുപോകാൻ വന്നത്. അത്രയേറെ സമയം അവനെ അവിടെ കെട്ടിയിട്ട് ഉപദ്രവിക്കുകയും മോശം വാക്കുകൾ പറയുകയും ചെയ്തു. പഠിക്കേണ്ട സമയത്ത് വിശപ്പ് കൊണ്ട് മോഷ്ടിക്കേണ്ടി വന്ന ഒരു കുട്ടിയുടെ നിസ്സഹായ അവസ്ഥ ഈ വരികളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നു. അടുത്ത ചോദ്യം നോക്കൂ. ഈ കവിതയ്ക്ക് ചേരുന്ന ചിത്രം വരച്ചു പേരിടൂ. ചിത്രങ്ങൾ പരസ്പരം കൈമാറി കൂട്ടുകാരുടെ ചിത്രങ്ങളെ പറ്റി അഭിപ്രായങ്ങൾ പറയൂ. ചിത്രങ്ങൾ പ്രദർശിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ കുട്ടി റൊട്ടി കക്കുന്ന ചിത്രമോ അല്ലെങ്കിൽ അത് കഴിഞ്ഞ് അവനെ കെട്ടിയിട്ടിരിക്കുന്ന ചിത്രമോ പോലീസുകാർ വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോകുന്ന ചിത്രമോ ഏതെങ്കിലുമൊക്കെ വരയ്ക്കാം. കൂട്ടുകാരുമൊത്ത് ചിത്രങ്ങൾ കൈമാറി അഭിപ്രായങ്ങളും രേഖപ്പെടുത്താം.
അടുത്ത ചോദ്യം, ടീച്ചർ ഒരു ചിത്രം കാണിച്ചല്ലോ, ഇത് കണ്ടപ്പോൾ എന്തൊക്കെയാണ് തോന്നിയത്? ചർച്ച ചെയ്യൂ. അപ്പോൾ ടീച്ചർ കാണിച്ചു തരുന്ന ചിത്രത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. അടുത്ത ചോദ്യം, ഈ കവിതയിലെ കുട്ടിയെ നിങ്ങൾ കണ്ടുമുട്ടുന്നു എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ അവനോട് നടത്താനിടയുള്ള സംഭാഷണം എഴുതൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടിക്ക് ഈ കവിതയിൽ പേര് കൊടുത്തിട്ടില്ല, പേര് പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് നന്ദു എന്ന് പറയാം. ഞാൻ, നന്ദു, നിനക്ക് എന്തു പറ്റി? നിന്നെ പോലീസ് പിടിച്ചു കൊണ്ടുപോയി എന്ന് അമൽ പറഞ്ഞല്ലോ. നന്ദു, നീ കേട്ടത് ശരി തന്നെയാണ്. ഞാൻ, എന്താ സംഭവിച്ചത്? നന്ദു, എന്റെ വീട്ടിൽ കഴിക്കാൻ ഒന്നുമില്ലായിരുന്നു. തലേന്ന് മുതലേ ഞാൻ പട്ടിണി കിടക്കുകയായിരുന്നു. എനിക്ക് നന്നായി വിശന്നതുകൊണ്ട് ഞാൻ ഒരു റൊട്ടി കട്ടെടുത്തു. അത് അവിടെ നിന്ന മുതിർന്നവർ കണ്ടു. അവരെന്നെ കെട്ടിയിട്ടു, ഒരുപാട് തല്ലി, ഒരുപാട് ചീത്ത വാക്കുകൾ പറഞ്ഞു. പിന്നെ പോലീസ് വന്നു എന്നെ കൊണ്ടുപോവുകയും ചെയ്തു. ഞാൻ, നീ ഒരുപാട് വിഷമിച്ചു കാണുമായിരിക്കുമല്ലേ? നിനക്ക് വേദനിച്ചോ? നന്ദു, എനിക്ക് ഒരുപാട് വിഷമമായി. ഏറെ സങ്കടം തോന്നിയത് അവർ എന്നെ കള്ളനെന്ന് വിളിക്കുകയും ആ നാട്ടിൽ നടന്ന എല്ലാ മോഷണങ്ങളും നടത്തിയത് ഞാനാണെന്ന് പറയുകയും ചെയ്തു. സത്യമായിട്ട് ഞാൻ ഇതുവരെയും മോഷ്ടിച്ചിട്ടില്ല. എന്റെ വിശപ്പ് കൊണ്ടാണ് ഞാൻ ഒരു റൊട്ടി കട്ടെടുത്തത്. ഞാൻ, പോലീസുകാർ ആരെങ്കിലും നിന്നെ ഉപദ്രവിച്ചായിരുന്നോ? നന്ദു, ഇല്ല, അവരെന്നെ ഉപദ്രവിച്ചില്ല. അവർ എന്നോട് എന്തിനാണ് മോഷ്ടിച്ചത് എന്ന് ചോദിച്ചു. ഞാൻ കാര്യം പറഞ്ഞപ്പോൾ അവര് വളരെ സ്നേഹത്തോടെയാണ് പെരുമാറിയത്. ആഹാരവും വാങ്ങി തന്നു. ഞാൻ, നീ വിഷമിക്കേണ്ട നന്ദു, നീ ഇതിനെക്കുറിച്ചൊന്നും ഇനി ആലോചിക്കേണ്ട. അത് കഴിഞ്ഞു. നിനക്ക് വിശക്കുമ്പോൾ എന്റെ വീട്ടിലേക്ക് വന്നോളൂ, ഞാൻ വയറ് നിറയെ ഭക്ഷണം തരാം. നന്ദു, വളരെ നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ മാറ്റി എഴുതാവുന്നതാണ്. അപ്പോൾ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ നോക്കിക്കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠവുമായി കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കില്ലല്ലോ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thanks for watching.